Hello guys, welcome back to my channel. ഞാൻ നിർത്തി, ഇന്നത്തോടെ നിർത്തി, ചാനൽ അടച്ചു പൂട്ടി. ഭയങ്കര തണുപ്പാണ്. Guys, welcome back to our channel. And first തന്നെ ഒരു കാര്യം പറയുന്നത് വെച്ചാൽ, നിങ്ങൾ ഈ ജാക്കറ്റ് കണ്ട് മടുത്തിട്ടുണ്ട്. ഇവിടെ ഭയങ്കര മഴയാണ്. നാളെ നമ്മൾ ഒരു ഇൻറ്റേൺഷിപ്പിന് പോവാണ് മൈസൂറിലേക്ക്. ചിലപ്പോൾ വ്ളോഗ് എടുക്കും, പിന്നെ ക്ലാസ്സിൻ്റെ ടൈമിൽ നമ്മൾ എടുക്കില്ല കേട്ടോ, കാരണം ക്ലാസ്സിനാണ് നമ്മൾ പോകുന്നത്, വ്ളോഗ് എടുക്കാനുള്ളതല്ല. പക്ഷെ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന ടൈമിൽ സമയമുണ്ടെങ്കിൽ ഞാൻ എടുക്കാൻ ഞാൻ വിചാരിച്ചു. ഒരു five days four days trip ആണ് കേട്ടോ, ഫോർ ഡേയ്സ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പാക്കിംഗ് എടുക്കാൻ ഭയങ്കര വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ നോക്കും. പക്ഷെ നാളെ അത് ക്യാൻസൽ ആകും എന്നുള്ള അറിയില്ല, കാരണം ഭയങ്കര മഴയാണ്, മേ ബി ക്യാൻസൽ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ക്യാൻസൽ ആവില്ല എന്നാണ്. പിന്നെ എനിക്കിപ്പോൾ ക്ലാസ് ഉണ്ട്, ഞാൻ പോയി ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് വരാം. Bye bye. നിങ്ങൾ Asianet newsൽ കണ്ട കുട്ടി ഞാൻ തന്നെയാണ്, Diaries of Devi ഞാൻ തന്നെയാണ്. എനിക്ക് കുറേ പേര് കമൻറ്റ് ചെയ്തു, കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്തു. I am very thankful to you guys. പക്ഷേ ഞാൻ റീലും കണ്ടിരുന്നു കേട്ടോ, കമൻസൊക്കെ കണ്ടിരുന്നു, നന്നായിട്ടുണ്ട്, കുറേയൊക്കെ ഞാൻ ചിരിച്ചു. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഡയറക്റ്റായിട്ട് ഞാൻ എന്തിലേക്ക് പോയി, നമ്മുടെ കമൻറ്റിലേക്ക് പോയില്ലേ, അതിൻ്റെ ഇടയിൽ കുറേ കട്ട് ചെയ്തിട്ടുണ്ട് അവർ. അവരെ ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രമാണ് എടുത്തിട്ടിട്ടുള്ളൂ. അപ്പം നിങ്ങളത് കണ്ടിട്ടില്ല. അപ്പോൾ കുറേ പേര് അങ്ങനെ ഓഡിയൻസ് വിചാരിച്ചിട്ടുണ്ടാവും. കുഴപ്പമില്ല, പിന്നെ നമ്മൾ എന്താക്കുക, നമ്മൾ കാണുന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എന്റെ വേദന കൊണ്ട് പറഞ്ഞതാണ്.
ഓക്കെ, എന്തായാലും എനിക്ക് ഇഷ്ടമായി. കുറേ പേര് വന്നു, കുറേ പേര് നല്ലത് പറഞ്ഞു, ഇഷ്ടമായി, നല്ല രസമുണ്ട്, നിങ്ങൾ ഭയങ്കര ഫണ്ണിയാണ്, ഇനിയും കണ്ടിന്യൂ ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞു. Very very thankful. അപ്പോൾ നമ്മളിന്ന് ത്രീ പോയിൻറ്റ് സിക്സ് കെ ആയിട്ടുണ്ട് ഇന്നലെ. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ three point six one K ആയിട്ടുണ്ട്. ഞാൻ സിക്സ്റ്റി വൺ കെ അങ്ങനെ എന്തോ പറഞ്ഞത്, അതും തെറ്റായിരുന്നു. സിക്സ് വൺ കെ ആയിട്ടുണ്ട്. Thank you guys. നമ്മൾ ഇനിയും ഫ്രണ്ടിലോട്ട് പോകുന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ ഈ ബാഗിനകത്ത് സാധനങ്ങൾ കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബാഗ് കുറച്ച് ഇങ്ങനെ മാത്രമല്ല, ഇത്ര വലിയ ബാഗാണ്, നമുക്ക് ഇതിനകത്ത് എടുത്ത് വെക്കാം എല്ലാ സാധനങ്ങളും. എൻ്റെ ജീൻസ് ഇട്ട് എവിടെയുള്ള വേഗം പറ, എവിടെയാ?
അപ്പുറത്തെ റൂമിലുണ്ടാവും.
കണ്ടോ? ആ കണ്ടോ കണ്ടോ. ഇപ്പോൾ വോയിസ് റേസ് ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്, വീഡിയോ എടുക്കാണ്ടപ്പോൾ വോയിസ് കുറച്ചാണ്. ഇട്ടിട്ട് ഇപ്പുറത്ത് റൂമിൽ കൊണ്ടിടും. എൻ്റെ ജീൻസ് എവിടെയമ്മേ? കണ്ടോ കണ്ടോ, ഇവളിവിടെ കൊണ്ടിടും. എന്നിട്ട് ഞാൻ പുറകെ നടന്ന് തപ്പൽ തന്നെ പണി. അപ്പം ഞാൻ വിചാരിച്ചു
ഇത് നീ കൊണ്ടുപോകുന്നില്ല?
ഇത് കൊണ്ടുപോകണം, ഞാൻ കൊണ്ടുപോകും. അതെന്താ എടുക്കാം, ഞാൻ പറഞ്ഞ അങ്ങനത്തെ ഷോപ്പുകളൊക്കെ എടുക്കാം, പക്ഷെ ഭയങ്കര ഹെവി ആയിട്ടുള്ളതൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല, അതാണ് ഉദ്ദേശം. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ എന്താ വിചാരിച്ചു വെച്ചാൽ ഈ ജീൻസും പിന്നെ നമുക്ക് ഈ പ്യൂമേൻ്റെ ടീഷർട്ടും ഇടാം എന്നാണ് ഞാൻ വിചാരിച്ചത്. ടീഷർട്ടല്ല, ഇങ്ങനത്തെ ഒരു ടോപ്പ് നമുക്ക് ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. കണ്ടില്ലേ, നമുക്ക് സ്റ്റിച്ച് ഇവിടെ ചെറുതായിട്ട് പോയിട്ടുണ്ട്, കാണുന്നുണ്ടോ? അപ്പം നമുക്കിത് അമ്മേനെ കൊണ്ടൊന്ന് വേഗം സെറ്റാക്കണം, സെറ്റാക്കാം. ഇതില്ലേ, ഇതിൻ്റെ ഇവിടെ നിന്ന് ശരിയാക്കി തരാൻ പറ്റുമോ?
വീട്ടിലിട്ട് ഞാൻ എൻ്റെ നല്ല ലെഗിൻസ് നശിപ്പിച്ചു.
ഇപ്പൊ വേണ്ടല്ലോ,
ഇപ്പം ആക്കി തരാൻ പറ്റില്ല.
ഇനി കറുപ്പ് നൂലിടണം.
കറുപ്പ് നൂലിടാണ്ട് ഇത് റെഡ് ഭയങ്കരമായിട്ട് അറിയും. റെഡ് നൂല് വെച്ച് തയ്ച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നാണ് നമ്മൾ പരീക്ഷണം. യോ നല്ല അറിയണ്ടോ?
പിന്നെ അറിയാതെ നോക്കൂ.
പൊട്ടത്തരമാണ്. അപ്പോൾ ടൈം എടുത്ത് ചെയ്താൽ മതി. Okay bye. നമ്മൾ ടീഷർട്ട് എടുക്കാറേ ഉണ്ടായിരുന്നില്ല. ആൻഡ് ഇത് നോക്ക്, ഇതിൽ അയ്യോ ഒരു വിഷമാണ്. ഇത് നോക്ക്, നിനക്ക് മനസ്സിലാവുന്നു. എടി ഇത് നോക്ക്, അയ്യോ എൻ്റെ ടീഷർട്ട് ഇത് വാഷ് ചെയ്താൽ ശരിയാവോന്ന് പോലും അറിയില്ല. പക്ഷെ എനിക്ക്
ഗൈസ് ഇവിടെ കണ്ടു, എനിക്കുള്ള ആകെ ഒരു ലെഗിൻ അതെടുത്തോണ്ട് പോയി. ഞാൻ ഇടുന്ന ഒരു ജീൻസ് അതെടുത്തോണ്ട് പോയി. ഒരു ജീൻസ് ഏ ഏ ഇതെന്റെ ഞാൻ ഇടുന്ന ജീൻസ്.
ഏ ഏ ആ നിന്റെയോ? അങ്ങനെയൊന്നുമില്ല മോളെ. ആ
പിന്നെ പിന്നെ എന്റെ ഒരു ജീൻസിൽ പെട്രോൾ ഒഴിച്ച് നശിപ്പിച്ചു. അപ്പൊ എനിക്ക് ആ ജീൻസ് പെട്രോൾ ഒഴിച്ച് നശിപ്പിച്ചു,
അത് പെട്രോൾ ഒഴിച്ച് നശിപ്പിച്ചല്ലോ ഗേൾസ്. അത് ഞാൻ ബൈ നിക്ക് പിന്നെ ഞാൻ പെട്രോൾ ഇങ്ങനെ ഒഴിച്ചിട്ട് ചിക്കുന് ജീൻസ് നാശമാവണമെന്ന് വിചാരിച്ചു, ജീൻസ് നാശമാവണമെന്ന് വിചാരിച്ചല്ല. ഞാൻ ബൈക്കിൽ ബൈക്ക് ഇങ്ങനെ ഓടിച്ചു പോയപ്പോൾ പെട്രോൾ ടാങ്ക് ലീക്ക് ഉണ്ടായിരുന്നു. അത് മീൻസ് ഇവിടെ രണ്ട് ഭാഗത്തായിട്ട് അങ്ങനെ ഇവിടെ രണ്ട്, ഞാൻ ഇവിടെ കാണിച്ചിട്ടെന്താ കാര്യം, കാലിന് രണ്ട് ഭാഗത്ത് പോയിട്ട് അങ്ങനെ അത് നാശമായി. നാശമായി വെച്ചിട്ട് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. ഇന്ന് അവള് അങ്ങനെ ഒരു പ്രശ്നമില്ല.
നശിപ്പിച്ചു.
എന്തായാലും ഇവൾക്ക് ഇപ്പോൾ യൂണിഫോം കിട്ടി, അവൾ ഇട്ടിട്ട് പോകും.
ഇല്ല, ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവൾക്ക് എന്തായാലും ഇടണം. തിങ്കളാഴ്ച
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നാളെ ക്ലാസ്സിന് എനിക്ക് എന്ത് ചെയ്യണോ?
നാളെ എത്ര ഡ്രസ്സാ അവിടെ?
പാന്റ് എന്റെ ലെഗിൻസ് എടുത്തോണ്ട് പോയിട്ട് എത്ര ഡ്രസ്സ് അവിടെ.
എൻ്റെ ലെഗിൻസ് ആണെങ്കിൽ കാണുന്നില്ല. പിന്നെ ഒരു ലെഗിൻസ് ഞാൻ അവിടെ ഇതാക്കാൻ വീട്ടിലിട്ട് നശിപ്പിച്ചതിൻ്റെ ഒരു ഇത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ വിചാരിച്ചു നമുക്ക് ഇത്ര കൊണ്ടുപോയാൽ മതിയെന്ന്. ഞാൻ ഒരു ജീൻസ്, പിന്നെ വേറൊരു ജീൻസ് എന്തായാലും ഇടുന്നത്, പിന്നെ ഫുൾ ടോപ്പുകളാണ്. പിന്നെ എനിക്ക് ഇങ്ങനത്തെ ടോപ്പുകളാണ് കുറച്ചുള്ള ഷോർട്ട്സ് ആയിട്ടുള്ള. അയ്യോ വേറെ സംഭവം എടുക്കാൻ യൂണിഫോം എടുക്കാൻ മറക്കരുത്. യൂണിഫോം വേണമെന്നുള്ളത് അറിയില്ല, നമുക്ക് മിസ്സിനോടൊന്ന് സാധനങ്ങളൊക്കെ ഇത്തിരി എടുത്ത് ഇതിലേക്ക് വെച്ചു.
ചോദിച്ചോക്കാം ഗൈസ്, ഞാൻ സ്കൂളിൽ പോകേണ്ടതാണ്. എനിക്കൊരു മേക്കപ്പിന് സാധനം
അതാ ഞാൻ പറഞ്ഞത്, ഇത് ഞാൻ അങ്ങനെ വെച്ചിട്ട് ഞാൻ ഇത് ഇതാ ഇതിനകത്തേക്ക് ഇത്തിരി ആക്കിയിട്ട് എടുത്തു. അല്ലെങ്കിൽ ഇനി ഈ തിരിച്ചു വരുമ്പോൾ എൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് കോളേജിൽ നിന്ന് കാണാതെയായി.
ഏ നോക്കട്ടെ. അത്
ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ് അത്. അപ്പം ഞാൻ വെച്ച് ഇത്തിരി ഞാൻ എടുത്തുള്ളതാ.
ഞങ്ങൾക്കെല്ലാം സ്വന്തം കളഞ്ഞിട്ട് ഇത്തിരി എടുത്തുള്ളൂ കേട്ടോ. ഇത് ഇത് എത്ര ആഴ്ചക്കാ?
അഞ്ച് ദിവസമുണ്ട്.
ഓ,
ആ ആകെ ആ ഒരു ക്രീം മാത്രമേ മുഖത്തേക്കുന്നുള്ളൂ. ഇനി അത് അത് വേണം അഞ്ച് ദിവസം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ. അതൊക്കെ അഡ്ജസ്റ്റബിൾ ആ മോളെ. എന്നിട്ട് അവള് വലിയടെ ആ നോക്ക് എത്ര കുറേ ഉണ്ട്.
അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്ത് എത്ര ഉണ്ട് നോക്കാം. കാണാതിരിക്കാൻ വേണ്ടി അകത്തതാ തോണ്ടി.
ഞാൻ ആ ഇത്തിരി എടുത്തിട്ടുള്ളൂ. കാരണം അഞ്ച് ദിവസത്തൊക്കെ എനിക്ക് ഞാൻ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അതാണ് ഞാൻ മസ്കാര എടുക്കുന്നില്ല ഗൈസ്. കാരണം
തിരിച്ചു വരുമോന്നറിയില്ല.
എടുക്കാൻ തോന്നുന്നില്ല. തിരിച്ച് ചിലപ്പോൾ തിരിച്ചു വന്നില്ലെങ്കിലോ,
ഇതൊന്നും ഇല്ലാതെ ചേച്ചി വീട്ടിനകത്തേക്ക് കേറൂല.
ഞാനോട് ഞാൻ മസ്കാര ഞാൻ എടുക്കുന്നില്ല.
കോളേജിൽ തന്നെ നിന്നോട്ടെ.
അപ്പോൾ ഗൈസ് ഞങ്ങൾ വിചാരിച്ചു ഇതിനകത്ത് എഴുതാന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
ചേച്ചിയാണ് കൊണ്ടുപോകുന്നത്, അങ്ങോട്ട് തിരിച്ചു വരുമോന്നറിയില്ല.
കാരണം ആ ലിപ്സ്റ്റിക് മിസ്സായ പിന്നെ കുറച്ച്
ചേച്ചി മാത്രം വന്ന് ചിലപ്പോ ബാഗ് ഉണ്ടാവില്ല, ചേച്ചി മാത്രം നടന്നു കയറി.
ലിപ്സ്റ്റിക് മിസ്സായ പിന്നെ എഴുതുന്നതാണ്. ഫസ്റ്റ് എഴുതി ലോറിയൽ പാരീസിന്റെ,
എന്നിട്ട് ആ ലിപ്സ്റ്റിക് എനിക്ക് എനിക്ക് ചേച്ചി അറിയാൻ ചേച്ചി ആർക്കോ വിറ്റതാണത്.
അല്ല എഴുതി ലോറിയൽ പാരീസ്.
ലോറിയൽ പാരിസ്.
സ്പെല്ലിംഗ് അറിയോ അതിന്റെ ക്രീം? ഞാൻ അത് ഫുൾ എടുത്തിട്ടില്ല, ആ സാധനം മാത്രമേ എടുത്തുള്ളൂ. അയ്യോ ഇതെന്താ അമ്മോ, നിങ്ങൾ ഇത് കണ്ടാലും ഞാനിത് വൃത്തിയാക്കുന്ന ആശ. അപ്പൊ ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക് എടുക്കണം, പിന്നെ ഏത് ലിപ്സ്റ്റിക് നൈക്ക് എടുക്കണോ? ദൈവം ഇതൊക്കെ എടുക്കാൻ എനിക്ക്
നൈറ്റി എടുത്തോണ്ടൊക്കെ പോയാൽ തിരിച്ചു വരില്ല ഗൈസ്. എന്നാലും കുഴപ്പമില്ല.
ഞാൻ ഈ ലിപ്സ്റ്റിക് എടുക്കണം മീഡിയ. ഞാൻ ഈ മാൾസും എടുക്കുന്നുണ്ട്. Then അല്ല പിന്നെ ഇത്ര മതി. പിന്നെ നമ്മളെ ഫ്രണ്ട് കൊണ്ടുവരും റെഡ് കളർ. അപ്പോൾ അവളുടെ നിന്ന് നമുക്ക് മുക്കാം, മുക്കല്ല നമുക്ക് അവളുടെ നിന്ന് എടുത്ത് ഇടാം. ഞാൻ ഇതും കൂടെ എടുത്തു, ഇത്ര ഞാൻ എടുക്കുന്നുള്ളൂ.
ലിപ്സ്റ്റിക് കാണുന്നില്ല, കുക്കേച്ചു കൊണ്ടേ കോളേജിൽ കളഞ്ഞു.
അത് എനിക്ക് എന്താന്ന് വെച്ചാൽ ഞാൻ കുറേ ലിപ്സ്റ്റിക് കൊണ്ടുപോയി. നീ അത് കേക്ക്
എന്തിന് ഒറ്റ ചുണ്ടുള്ളൂ, അതിലൊക്കെ കൊറേ ഉണ്ട്.
ഇല്ല. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ കണ്ടിട്ടാണ് ഈ ലിപ്സ്റ്റിക് ഷെയ്ഡ് കൊണ്ടുവച്ച് ഞാൻ എല്ലാ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഞാൻ കൊണ്ടുപോയി. പക്ഷെ അവരൊക്കെ എനിക്ക് തിരിച്ചു തന്നു, എല്ലാം ഞാൻ തന്നത്. പക്ഷെ എൻ്റെ ബാഗിനകത്ത് ഇട്ടു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷെ വാഷ്റൂം പോയിരുന്നു ഞങ്ങൾ ആ ടൈമിൽ, അത് എവിടെയോ മിസ്സായിടി. ഞങ്ങൾ കുറേ തപ്പൊക്കെ ചെയ്തു, പക്ഷെ ആരും എടുത്തിട്ടുമില്ല.
ശരി, ഉള്ളത് ഇപ്പൊ താ.
ആ പോയി. അങ്ങനെ അത് പിന്നെ ഭയങ്കര ടെൻഷൻ. അത് നല്ലൊരു ഷെയ്ഡായിരുന്നു, നല്ല ന്യൂഡ് കളർ.
ഈ നൈറ്റിയൊക്കെ തിരിച്ചു വരുമോ?
അപ്പോൾ അവൾ എഴുതട്ടെ കേട്ടോ ആ ഷെയ്ഡൊക്കെ. മൊത്തത്തിൽ ഇത്ര മതി നമുക്ക്, ഇത്ര ആവശ്യം മതി. ഓ ഫേസിനുള്ള ഒരെണ്ണം, പിന്നെ ലിപ്സ്റ്റിക്കാണ് കൂടുതൽ, പിന്നെ ഒരു ഐലൈനറും ബ്ലഷും, ഇത്ര മതി നമുക്ക്, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഓക്കെ, ഇത് ക്ലോസ് ചെയ്യൂ ഗേൾസ്. കയ്യും നേരത്തെ കുറച്ച് വൃത്തി കിട്ടുമായിരുന്നു ഗേൾസ്. അപ്പോൾ ഞാനെല്ലാം സെറ്റ് ചെയ്തു. എന്നിട്ട് നമുക്ക് ഇത്രയും ബാക്കി സ്പേസ് ഉണ്ട്. ഇത് നമുക്ക് എന്തായാലും ഇപ്പോൾ പുറത്ത് വെക്കട്ടെ, കാരണം നമുക്ക് നാളെ പോകണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങൾ ഇവിടെ വേണം. ഓക്കെ, അപ്പോൾ നമുക്കിത് എന്തായാലും അടച്ചു വെക്കാം. ഇവിടെ നമുക്ക് ഇങ്ങനെ അടയ്ക്കാം, ഇവിടെ ഇങ്ങനെ അടയ്ക്കാം. ഇവിടെ കുറച്ച് ക്ലിപ്പുകളൊക്കെ ഉണ്ട്. ഓ വെയിറ്റ് കുറവാണ് കുറച്ച്. സെറ്റ്. ഇവിടെ ഇങ്ങനെ അടയ്ക്കാം. ഇത് മടക്കി വെക്കാം ഇങ്ങനെ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ എല്ലാം എടുത്ത് വെച്ച് ഒക്കെ സെറ്റാക്കി. പിന്നെ ഇനി നമുക്ക് എന്താ വർക്ക് വെച്ചാൽ കുറച്ച് എന്താ പറയുക, കോളേജിലെ വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, അത് മാത്രം ചെയ്താൽ മതി. ബാക്കിയെല്ലാം സെറ്റാണ്. ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നുണ്ട് മാത്രമാണ് ഇപ്പോഴേ ഇതൊക്കെ ചെയ്തു വെച്ചത്, അല്ലെങ്കിൽ ഞാൻ രാത്രിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ചാച്ചാ ബൈ ബൈ. അയ്യോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാച്ചാ.